ಅಲ್ಲಿ ಒಳಗಡೆ ಹೋಗ ಹೋಗಾಗಿಲ್ಲ.
കാണല്ലേ?
നമ്മുടെ കർണാടക cheif misister സിദ്ധരാമയ്യയുടെ വീട്ടിലേക്ക് പോണ വഴി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരൊക്കെ അവരെ സെക്യൂരിറ്റികളാണ്.
എവിടെ ഇതാ?
ಹ್ಮ್ ಅದು ಅದು
ಎಲ್ಲಿಂದ ಸ್ಟಾರ್ಟ್ ಮಾಡಿದಾರಾ?
Kerala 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 to Nepal.
ಕೇರಳದಿಂದ. Kannada ಮಾತಾಡ್ತೀರಾ ಮತ್ತೆ?
Kannada ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತು sir. Direct Nepal Nepal Nepal
ಮಿಡಲಲ್ಲಿ ಎಲ್ಲಾದ್ರೂ ತಿರುಗಾಡ್ತೀರಾ, ಡೈರೆಕ್ಟ್ ನೇಪಾಳ ಹೋಗೋಣ?
Direct, I mean direct Nepal.
ಹಾ, ಮಿಡಲ್
ಒಳಗಡೆ ಚಿಕ್ಕ ಚಿಕ್ಕ ಜಾಗ ಎಲ್ಲ ವಿಸಿಟ್ ಮಾಡಿ ಹೋಗಿ
ಬರ್ಬೇಕಾದ್ರೆ ಹೋಗ್ಬೇಕಾದ್ರ ಹೋಗ್ಬೇಕಾದ್ರೆ
ಹೋಗ್ಬೇಕು.
നമ്മളാ റൂട്ട് ചോദിച്ചു നോക്കി.
ಇಲ್ಲಿಂದ ಸ್ಟ್ರೈಟ್ ತೆಲಂಗಾಣ, ಹೈದರಾಬಾದ್ ಅಲ್ವಾ?
ಆಗತ್ತಾ?
ಲೆಫ್ಟ್ ಬೆಳ್ಳಾರಿ ರೋಡು.
ಹಾ, ಬಳ್ಳಾರಿ ರೋಡ್.
ಓಕೆ ಓಕೆ. ಈ ಸಿ ಎಂ ಈಗ ಬರ್ತಾ ಇದ್ದೀರಾ? ಈಗ ಬರಲ್ಲ. ಅಲ್ಲಿ ಒಳಗಡೆ ಹೋಗ ಹೋಗಾಗಿಲ್ಲ.
ಏನ್ ಮಾಡ್ಕೋತಾರೆ ಹೆಸರು?
ಸರಿ ಸರಿ. ಏ
ಕೇರಳ ಮತ್ತೆ ಚೇಂಜ್ ಮಾಡ್ಕೋತಾರೆ ಹೆಸರು?
ಯೂಟ್ಯೂಬ್ ಚಾನಲ್ ಇದೆ, Flying Malayali ನೋಡಿ, Flying Malayali.
Flying Malayali. ಹಾ ಹಾ, ಯೂಟ್ಯೂಬ್ ಚಾನಲ್
ಫೇಸ್ಬುಕ್ಕಲ್ಲಿ ಮಾಡಿ, ಫೋನಲ್ಲಿ ನೋಡಿ, Flying Malayali.
ನೋಡ್ತೀವಿ ನಾವು. Flying Malayali.
ಹಾಂ, ನೋಡಿ ನೋಡಿ.
F L Y I N G flying.
ಫೋನಿಲ್ಲ ನಿಮ್ಮ ಹತ್ರ?
Phone ಇಲ್ಲ, ಡ್ಯೂಟಿ ಮಾಡ್ಬೇಕಾದ್ರೆ ಯೂಸ್ ಮಾಡ್ಬೋದು.
ಫೋನ್ ಇಲ್ಲ ಯಾಕೆ? ಡ್ಯೂಟಿ ಟೈಮಲ್ಲಿ ಓ, ಇದು ಸ್ಟೂಡೆಂಟ್, ಇದು ಸ್ಟೂಡೆಂಟ್ ತರ.
ಹೋಗಲ್ಲ.
ಓಕೆ, ಡ್ಯೂಟಿ ಫೋ ಡ್ಯೂಟಿ ಟೈಮಲ್ಲಿ ಫೋನ್ ಯೂಸ್ ಮಾಡಬಾರ್ದು.
ಚೆನ್ನಾಗಿ ಡ್ಯೂಟಿ ಮಾಡ್ಬೇಕು.
ಓಕೆ ಓಕೆ, ಸರಿ ಸರ್, ಹೊರಡ್ತೀನಿ.
ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഇവർക്ക് മൊബൈൽ ഉപയോഗിക്കാനുള്ള ഒരു റൈറ്റും
Bye.
Happy journey.
Okay, thank you,
ഇല്ലെന്ന് അവർ പറയുന്നത്. എന്തായാലും ബൈ.
bye.
പോലീസുകാരോട് യാത്ര പറഞ്ഞ് ഞാൻ നൈസായിട്ട് ഞങ്ങൾ ഇറങ്ങി നേരെ പുറത്തേക്ക് സിറ്റിയിലേക്ക് ഇറങ്ങി വിടുകയാണ്. ഞങ്ങൾ ബാംഗ്ലൂർ സിറ്റി വിടുകയാണ്. പിന്നെ പറഞ്ഞാൽ അടിപൊളിയാണ്. ബാംഗ്ലൂർ സൂപ്പർ സ്ഥലമാണ്, ഒന്നും പറയാനില്ല. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ട്രാഫിക്കാണ്. ഭയങ്കര ട്രാഫിക്, മണിക്കൂറുകളോളം ട്രാഫിക്കാണ്. ബിൽഡിങ്ങുകളൊക്കെ അമ്പരചുംബികളായ ബിൽഡിങ്ങുകളോട് ഉള്ള കളിയാണ് ബാംഗ്ലൂർ. പിന്നെ മാൾ ഓഫ് ഏഷ്യ ഒന്നും പറയണല്ലോ, കേരള ഏഷ്യയിലെ ഏറ്റവും വലിയ മാൾ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വണ്ടിക്കൊരു ചെറിയൊരു പണി കിട്ടി. എന്താ പറയുക, ഒന്ന് ലൂബ് ചെയ്യാൻ പണി കിട്ടിയല്ല, ജസ്റ്റ് ലൂബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നിർത്തിയതാണ്. കാരണം ചെയിൻ്റെ മുകളിലൊരു ഒച്ച സൗണ്ടൊക്കെ. അങ്ങനെ അതും കഴിഞ്ഞ് നിങ്ങൾ ഞങ്ങൾ നൈസായിട്ട് ഇങ്ങനെ വിടുകയാണ്. അങ്ങനെ ബാംഗ്ലൂരിലോട് വിടുക അറിയാം. ബാംഗ്ലൂരിൽ നിന്ന് വിട്ട് ഞങ്ങൾ നേരെ ടോൾ പ്ലാസ ഒക്കെ കഴിഞ്ഞ്, ടോളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടോളാണ്. പത്ത് വരി പാതയാണ്. പത്ത് വരി പാത, ടോളിൻ്റെ ഭാഗത്ത് പത്ത് വരി പാതയും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആറ് വരിയാണ് കാണിക്കുന്നത്. നേരെ ഡയറക്റ്റ് ആന്ധ്രാപ്രദേശ്. അതിനിടയ്ക്ക് ഒരു ബി എം ഡബ്ല്യുകാരൻ നമ്മളെ സൈഡാക്കി നിർത്താനൊക്കെ പറഞ്ഞു. ഇയാൾക്ക് ഭയങ്കര എക്സൈറ്റഡ്, അയാളും പ്ലാൻ ചെയ്യുന്നതൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം. ആള് കർണാടകക്കാരനാണ്, I T ആണ്, I T എഞ്ചിനീയറാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ച് അവിടുന്ന് നേരെ നൈസായിട്ട് വിട്ട് വിട്ട് ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഒരു മലയാളികൾ വണ്ടി കണ്ടപ്പോൾ സൈഡാക്കി. അപ്പോൾ നോക്കിയപ്പോൾ ഇവർ മുന്തിരിയും അനാറും കൂടി അനാറും എടുക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്. കെ എൽ തേർട്ടി ഫൈവ് ആണ്. ഞാൻ വിചാരിച്ച പാലാക്കാർ വല്ലതും ആണോ കോട്ടയംകാർ വല്ലതും ആണോ എന്ന് വെച്ച് നിർത്തിയതാണ്. അങ്ങനെ കണ്ണൂരുകാരാണ്. നമുക്ക് നമ്മൾ സംസാരിച്ചു. അവർ പറഞ്ഞു മുന്തിരി എടുക്കാൻ വേണ്ടി വന്നതാണ്. മുന്തിരി നല്ല ഗോൾഡ് ടൈപ്പുള്ള അടിപൊളി മുന്തിരി കാണിച്ചു തന്നു.
അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ അവർ മുന്തിരിയെല്ലാം പറിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയ സമയത്ത് അനാറുണ്ട്, തോട്ടത്തിൽ അനാറുണ്ട്. അപ്പോൾ അനാർ തോട്ടത്തിലേക്ക് നൈസായിട്ട് പോയി നോക്കി. അനാറെന്ന് പറഞ്ഞാൽ അധികം വിള വലിപ്പമായിട്ടില്ല, ചെറിയ അനാറുകളാണ്. ഏഹ് കുറച്ചുകൂടി കഴിഞ്ഞ് രണ്ട് മാസം കൂടി കഴിഞ്ഞാലേ വലിയ പരിപൂർണമായിട്ട് ഇപ്പോൾ എന്താ പറയുക ഇതാവുള്ളൂ എന്ന് അവർ പറഞ്ഞു, വലിപ്പത്തിലെത്തുന്നതാണ് പറഞ്ഞു. എന്നാലും അത് കാഴ്ച, ആ ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസമായിരുന്നു. കാരണം ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഈ ഒരു അനാറ് കാണുന്നത്. നമ്മളൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നല്ലാതെ ഇതാണ് അതിൻ്റെ മുതലാളി. ഈ ഷോപ്പ്, ഇത് ഈ സ്ഥലം ഏരിയ പാട്ടത്തിനെടുത്ത് നടക്കുന്ന മുതലാളിയാണ് ഈ കാണുന്നത്. അങ്ങനെ മുതലാളിയോട് അന്വേഷണമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുതലാളിക്ക് എല്ലാ പറയുന്നവർക്കൊക്കെ നമ്മളിവിടെ നേപ്പാളിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ ധൈര്യത്തിൽ പോരീന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തായാലും അനാർ തോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ കണ്ട് അനാർ അനാറിന് എന്തൊക്കെയാണ് മരുന്നടിക്കുക കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിഞ്ഞു. പക്ഷേ എനിക്ക് പറഞ്ഞു തരാൻ ഇപ്പോൾ അറിയില്ല.
ಹಾ, ರೆಡಿ.
എന്തായാലും നല്ലൊരു കാഴ്ച, അടിപൊളി കാഴ്ച. അത് മൊത്തത്തിൽ അഞ്ച് ഏക്കർ ഭൂമിയിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്.
ആദ്യമായിട്ട് കാണണ്ട അനാർ ഇങ്ങനെ കടകളിൽ നിന്ന് കാണുന്നല്ലാതെ, പക്ഷെ ചെറുതാണ്.
അഞ്ച് ഏക്കർ കംപ്ലീറ്റ്ലി നമ്മൾ മലയാളിയാണ് കൃഷി ചെയ്യുന്നുള്ള അത്ഭുതം കൂടിയുണ്ട്.
വലുതല്ല.
ചെറിയ ചെറിയ അനാറാണ്, കുറച്ചുകൂടി വലിപ്പം ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപൂർണ്ണ വലിപ്പത്തിലുള്ള അനാറെത്തും.
കുറച്ചുകൂടി സമയം എടുക്കും വലുതാവാൻ വേണ്ടി. ഈ കായ
അപ്പം നമുക്ക് പറിക്കാമെന്ന് അവർ പറഞ്ഞ്. അപ്പോൾ ആ സമയത്ത് ഈ വഴിക്ക് പോവുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് പറയണമെന്ന് പറഞ്ഞ്.
അങ്ങനെ പച്ചയാണ്, എല്ലാം പച്ചയാണ്.
ഏഹ് അന്തോഷ്.
ചെറിയത് ചെറിയ വലുപ്പമായിട്ടേ ഉള്ളൂ.
ഇവിടെ സീസൺ സമയത്ത് നൂറ്, അതായത് എൺപത് മുതൽ നൂറ് രൂപയാണ് ഇവിടെ കിലോന് റേറ്റ് എന്ന് പറഞ്ഞത്. അത് നമ്മുടെ നാട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപത് റുപ്യ വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടരുന്നു.